Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ second വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി party wear collection ആട്ടോ. അടിപൊളി ആലിയ കട്ട് കുർത്തീസ് ആണ്. നാല് നല്ല കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഫോക്സ് ജോർജറ്റ് അല്ല, ബ്ലൂമിംഗ് ജോർജറ്റ് ആണ്. ബ്ലൂമിംഗ് ജോർജറ്റിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. party wear collection, അത് പതിനായിരങ്ങൾ വില വരുന്ന party wear items stitch ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മെറ്റീരിയലാണ് ബ്ലൂമിംഗ് ജോർജറ്റ്. ആ ബ്ലൂമിംഗ് ജോർജറ്റിലാണ് ഇന്ന് നമ്മൾ ആലിയ കട്ട് കുർത്തി ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു മെറൂൺ കളറാണ്. നല്ല എന്താ പറയാ, ഡാർക്ക് ഇരുണ്ട മെറൂൺ അല്ല, നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ കളറാണ്. വി നെക്ക് വന്നിട്ട് കണ്ടോ, യോക്ക് കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത്, ഈ ഒരു ഷോൾഡറിന്റെ ഭാഗത്തുനിന്ന് ഈ ഒരു രീതിയിൽ ഫ്ലവർ പോലെ ഒരു വർക്ക് വരുന്നുണ്ട്. കട്ട് ബീഡും സീക്വൻസും യൂസ് ചെയ്ത് ഹെവി ആക്കിയേക്കും കേട്ടോ നമ്മൾ ഈ ആലിയ. അതിനുശേഷം പ്ലേറ്റ് എടുത്ത് അടിപൊളിയായിട്ടാണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വരുന്നത് ക്രേപ്പ് ആണ്. സ്ലീവ് വരുമ്പോൾ 3/4 വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് ചെയ്തിരിക്കുന്നത്. പ്രൈസ് വരുന്നത് വെറും 550 രൂപ. All Kerala free shipping. Extra small മുതൽ 3XL size വരെ നമ്മളെ സൈസസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതിന്റെ നെക്സ്റ്റ് കളർ എന്ന് പറയുമ്പോൾ നല്ലൊരു നേവി ബ്ലൂ കളറാണ്. ഈ ഒരു ബ്ലൂമിങ് ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ഷൈനിങ് ആട്ടോ. ഈ ബ്ലൂമിങ് ജോർജറ്റിലൊന്നും 550 രൂപയ്ക്ക് ഒരിടത്തും നിങ്ങൾക്ക് ആലിയക്കട്ട് കുർത്തി കിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, പതിനായിരങ്ങൾ വില വരുന്ന ഐറ്റംസ് സ്റ്റിച്ച് ചെയ്യാൻ യൂസ് ചെയ്യുന്ന മെറ്റീരിയലാണ് ബ്ലൂമിങ് ജോർജറ്റ്. ഇതാ ഇതേപോലാണ് വരുന്നത്. ലൈനിങ് വരുമ്പോൾ ഇതേപോലെ ക്രേപ്പാണ്. സ്ലീവ് വരുന്നത് 3/4 വിത്തൗട്ട് ലൈനിങ്ങിൽ. ബാക്ക് സൈഡ് വരുമ്പം ഇങ്ങനെയാണ്. Only 550. Next colour വരുന്നത് നല്ലൊരു കോഫി ബ്രൗൺ കളറാട്ടോ. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതേപോലാണ് ഡാർക്ക് കളേഴ്സിൽ ഈ ഒരു വർക്ക് വരുമ്പോൾ നല്ല എടുപ്പാട്ടോ. അതിനുശേഷം ഇതേപോലെ നല്ല ഭംഗിയായിട്ട് വരുന്ന അടിപൊളി ആലിയക്കെട്ട് കുർത്തിയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. 550 രൂപ കേട്ടോ. നെക്സ്റ്റ് നോക്കാവേ. നെക്സ്റ്റ് വരുന്ന നല്ല അടിപൊളി പർപ്പിൾ കളറാട്ടോ. ഡാർക്ക് പർപ്പിൾ അല്ല കേട്ടോ, ലൈറ്റ് പർപ്പിൾ ആണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. Extra small to 3XL 550. വീഡിയോയിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് അടിപൊളി party wear കളക്ഷനാണ് ഞാൻ കാണിച്ചത്. ആലിയക്കെട്ട് കുർത്തി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ രണ്ട് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായി വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഗീവ് അവയുടെ കാര്യം ആരും മറന്നുപോകണ്ട. ഈ വീക്കിൽ നമുക്ക് രണ്ട് രീതിയിലാണ് ഗീവ് അവേ വരുന്നത്. നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ ഉള്ള ഗീവ് അവേ ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ലിങ്ക് വാട്സ്ആപ്പ് സ്റ്റാറ്റസ് ആക്കി 24 അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിന്റെ ഭാഗം സ്ക്രീൻഷോട്ട് ചെയ്യുന്നവരിൽ നിന്നും നമ്മൾ ഗീവ് അവേ വിന്നറെ അനൗൺസ് ചെയ്യുന്നതാണ്. ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തിട്ട് അത് ലൈക്കും കമന്റും ചെയ്യുന്നവരെ ഗീവ് അവേയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്കും കമന്റും ചെയ്യുന്നവരെയും ഗീവ് അവേയിൽ ഉൾപ്പെടുത്തുന്നതാണ്. പിന്നെ നമ്മുടെ ആനിവേഴ്സറിയുടെ അനുബന്ധിച്ച് നമ്മുടെ പുതിയ ചാനൽ സബ് ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നവരെ സെപ്പറേറ്റ് ഒരു ഗീവ് അവേ ഉൾപ്പെടുത്തി 5 കുർത്തി ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക, സമ്മാനങ്ങൾ വാങ്ങുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്ന് ഞാൻ കുറേ ദിവസങ്ങളായിട്ട് വൈകുന്നേരം വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നു. പക്ഷെ നല്ല മഴ കാരണം ഇവിടുന്ന് വീഡിയോ എടുക്കാൻ സാധിക്കുന്നില്ല. മഴ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും വൈകുന്നേരം വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വൈകുന്നേരം കാണാം. Thank you. Just ഒരു അൺബോക്സിങ് വീഡിയോ ആട്ടോ ഈ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ പ്രോഡക്റ്റ് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുത്ത് വെക്കണം, അത് മസ്റ്റ് ആട്ടോ. അപ്പോൾ അൺബോക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ അൺബോക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഫസ്റ്റ് തന്നെ ആ അഡ്രസ്സിന്റെ ഭാഗം ഒന്ന് സൂം ചെയ്ത് നിങ്ങളെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തണം. ജസ്റ്റ് അൺബോക്സ് ചെയ്യാം. നമുക്ക് അൺബോക്സ് ചെയ്യുമ്പം കത്രികയോ എന്തെങ്കിലും ഉപയോഗിച്ച് ഫുള്ളായിട്ട് കട്ട് ചെയ്യല്ലേ, കാരണം ചിലപ്പം ക്ലോത്തും കൂടെ കട്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ബാലൻസ് പിന്നെ നമ്മളിങ്ങനെ തന്നെ കൈ കൊണ്ട് തന്നെ ദാ ഇതേപോലെ കൈ കൊണ്ട് എടുക്കണേ. അതിനുശേഷം ഇതാ ഇതേപോലെ എടുത്തിട്ട് ഫസ്റ്റായിട്ട് എടുത്തിട്ട് ഫുള്ളായിട്ട് കുർത്തിയുടെ എല്ലാ ഭാഗങ്ങളും സൂം ചെയ്ത് തന്നെ വീഡിയോയിൽ കാണിക്കണം. കാരണം ഡാമേജോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ കുർത്തി ഓർഡർ ചെയ്തിട്ട് കുർത്തി ഇടയ്ക്ക് നിങ്ങൾക്ക് മിസ്സായി പോവുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് അൺബോക്സിങ് വീഡിയോ മസ്റ്റ് ആയിട്ട് വേണം. അൺബോക്സിങ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ കംപ്ലൈൻറ്റ് നമ്മൾ ജെനുവിനായിട്ട് കാണത്തുള്ളൂ. അൺബോക്സിങ് വീഡിയോ ഇല്ലാണ്ട് പറയുന്ന ഒരു കംപ്ലൈൻറ്റും നമ്മൾ കണക്കാക്കത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കറക്റ്റായിട്ട് തന്നെ എടുത്തു വെക്കുക. സ്ലീവ് ഒന്ന് കാണിച്ചു കൊടുക്ക്, സ്ലീവിൻ്റെ ഭാഗം, അതുപോലെ തന്നെ ബാക്ക് സൈഡ്, ലൈനിങ്, ഓക്കെ, ഈ രീതിയിൽ വേണം അൺബോക്സിങ് വീഡിയോ എടുക്കാൻ. അപ്പോൾ ഈ അൺബോക്സിങ് വീഡിയോ എടുക്കുന്ന ടൈമിൽ എന്തെങ്കിലും ഡാമേജോ അല്ലെങ്കിൽ മിസ്സിങ്, കുർത്തീസ് മിസ്സിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതിന് എന്താ സൊല്യൂഷൻ ഉണ്ടാക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ എടുത്ത് വെച്ചോളൂ.